Chettinad yatra. Shri Ramana Maharshi യാത്രാ സമിതിയോടുകൂടിയായിരുന്നു Chettinad yatra. കുറേ ശിവക്ഷേത്രങ്ങളാണ് സന്ദർശിച്ചത്. ദക്ഷിണേന്ത്യൻ വാസ്തുവിദ്യയുടെ മഹത്വം വിളിച്ചോതുന്നതാണ് ഓരോ ക്ഷേത്രങ്ങളും. നമുക്ക് അഭിമാനിക്കാം. ഈ യാത്രയുടെ ആദ്യം സ്വാമിജി ചെട്ടിനാടിനെക്കുറിച്ചും ആ സമൂഹത്തെക്കുറിച്ചുമാണ് പറയുന്നത്. ചെട്ടിയാർ സമൂഹത്തെക്കുറിച്ച്, അത്രമാത്രം സമ്പന്നമായ സമൂഹത്തെക്കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം.
ഒരു സമൂഹത്തിനെ കുറിച്ചുള്ള സ്ഥലമാണ് ചെട്ടിനാട് പറയുന്നത്. ചെട്ടിയാർ സമൂഹം കേട്ടിട്ടുണ്ടല്ലോ. അന്ന് വൈശ്യൻ, ചെട്ടിയാർ എന്നല്ല ശരിക്കും പണ്ട് നോക്കുമ്പോൾ വൈശ്യർ, വൈശ്യർ കുടുംബം ഇരുന്നിടം ഒരു കാലത്തിൽ. അതാണ് இந்த ചെട്ടിനാടുങ്ങൾക്ക് ഇത്. ഈ വൈശ്യ കുടുംബം നമുക്കിപ്പോൾ ബ്രാഹ്മണൻ, വൈശ്യൻ, ശൂദ്രൻ, ഒരു നാല് സ്റ്റേജ് ഉണ്ടല്ലോ. അതിൽ വൈശ്യന്മാർ, വൈശ്യന്മാരിനെ കച്ചവടക്കാരാണ് അന്ന് കാലത്ത്. ഈ കച്ചവടക്കാർ അങ്ങനെ വന്ന പിന്നെ ഒരു കാലത്ത് അത് പിന്നെ സ്പിരിറ്റായി ഈ നാലെന്ന് നാൽപ്പതായി ജാതിയൊക്കെ വന്നു എന്ന സമയത്താണ് അത് ചെട്ടിയാന്മാർ, ഈ ആ കച്ചവടം ചെയ്യുന്നവരെല്ലാം ചെട്ടിയാന്മാർ എന്നൊരിത് വന്നു. ഇവനെ കുറിച്ച് ഒരു പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ ശങ്കരാചാര്യൻ്റെ കാലത്തിന് മുമ്പിലുള്ളവരാണ് ഈ ഈ സമൂഹത്തിൻ്റെ ചരിത്രം. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വർഷങ്ങൾക്ക് മുമ്പിലാണ്. അതുവരെ പോയിന്റ് കിട്ടിയിട്ടില്ല. അതിൻ്റെ മുമ്പിൽ എത്ര കൊല്ലം ഉണ്ടായെന്ന് അറിഞ്ഞുകൂടാ. അന്ന് ജംബു ദ്വീപ് ചെട്ടിയാർ സമൂഹം, அந்த செட்டியார் சமூகத்தை பற்றியாக்கும் நாம் இப்போ அந்த செட்டிநாடு ரெண்டாயிரத்தி எட்நூற்றி தொண்ணூற்றி எட்டு வருஷத்துக்கு முதல்ல அவங்க எங்கே இருந்தாங்க அப்படிங்கிற ரெக்கார்டு இருக்குது.
ആ.
അപ്പോൾ അതിൻ്റെ മുമ്പുള്ള റെക്കോർഡില്ല. ജംബു ദ്വീപ് നമ്മൾ മന്ത്രത്തിൽ പറയുമ്പോൾ ജംബു ദ്വീപ് ഭാരതവർഷ ഭരതത്കണ്ട് എന്ന് മന്ത്രം പറയണ്ടല്ലോ. എന്താ മറ്റേ ജംബു ദ്വീപ് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഇവരുടെ താമസം. അതിന് മുമ്പിലും കിട്ടിയില്ല. അത് തന്നെയാണ് നമുക്ക് റെക്കോർഡായി കിട്ടിയിരിക്കുന്നത്. അതിനോട് ബുക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ അന്ന് കാലത്ത് അവിടെ താമസിച്ച് വന്നു. വലിയ കച്ചവടക്കാരായിരുന്നു. ഇന്ന് നമുക്കിപ്പോൾ അംബാനി, അദാനി, ബിർള, ടാറ്റ അത്ര വലിയ കച്ചവടക്കാരായിരുന്നു. അതിൽ അന്ന് കാലത്ത് തന്നെ ഒരാൾ പതിനാറ് കപ്പൽ വെച്ചുകൊണ്ടിരുന്നതാണ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അത്ര വലിയ കച്ചവടക്കാർ. ഇവർക്ക് എന്താ വെച്ചാൽ എല്ലാ രാജ്യങ്ങളിലും കച്ചവടം, ഇവിടെ നിന്ന് നമ്മുടെ മുളക് അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുപോവുക, പിന്നെ അവിടെ നിന്ന് കൊണ്ടുവരിക, വൈരം വൈരൂര്യം നവരത്ന വ്യാപാരം കച്ചവടം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഈ ജംബൂദ്വീപിൽ നിന്ന് ഒരു രണ്ടായിരത്തി നാനൂറ് വർഷം, ഈ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വർഷം മുമ്പിൽ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടായിരം വർഷം മുന്നേ അവിടെ നിന്ന് അവരെല്ലാം അങ്ങോട്ട് മാറി. മാറി എന്താ വെച്ചാൽ തൊണ്ടൈനാട് എന്ന് പറയും. തൊണ്ടൈനാട് പറഞ്ഞാൽ കാഞ്ചീപുരം, ഇപ്പോഴുള്ള കാഞ്ചീപുരം. അപ്പോൾ കാഞ്ചീപുരത്ത് താമസിക്കാൻ തുടങ്ങി. ഇതെന്താ വെച്ചാൽ അന്ന് കാലത്ത് രാജാക്കന്മാർ, ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പോയിട്ട് വിദേശത്ത് പോയിട്ട് ആൾക്കാരെ വിളിക്കില്ലേ, ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നോളൂ കച്ചവടം ചെയ്യുമെന്ന്. പ്രധാനമന്ത്രിയെ ഒപ്പിടില്ലേ? അന്ന് പോലത്തെ അന്ന് അന്നും ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അന്ന് മുഴുവനും ഈ കച്ചവടക്കാരെ വെച്ചാണ് ഓരോ രാജ്യത്തിൻ്റെ കപ്പാസിറ്റി, ഈ പൈസയുടെ കപ്പാസിറ്റി നമുക്ക് ഇപ്പോഴും ഉണ്ടല്ലോ, അതുപോലെയാണ്. അപ്പോൾ അന്ന് ഈ കാഞ്ചീപുരം ഭരിച്ചിരുന്ന പല്ലവ രാജാക്കന്മാർ ഇവരെ വിളിച്ചു, എൻ്റെ രാജ്യത്തിലേക്ക് വരൂ, നിങ്ങളുടെ കച്ചവടമൊക്കെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ സൗകര്യം ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ടാറ്റ വന്നു കഴിഞ്ഞാൽ ഭൂമിയൊന്നും കൊടുക്കണ്ട, കേരളത്തിൽ ഭൂമി കൊടുക്കും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഭൂമി കൊടുക്കും, കച്ചവടം അവിടെ ചെയ്യണം, പത്ത് പതിനായിരം ആൾക്കാർക്ക് ജോലി കൊടുക്കണമെന്ന് പറയുന്നുണ്ടല്ലോ. അതുപോലെ ഇവർക്ക് സ്ഥലമെല്ലാം കൊടുത്ത് അവരെ വന്ന് താമസിപ്പിച്ചു. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അത് പിന്നെ എഴുന്നൂറ് ക്രിസ്തുവിന് മുമ്പിന് എഴുന്നൂറ് വരെ അവരവിടെ താമസിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഈ ചോള നാട്ടിലേക്ക് മാറി. ചോള രാജാക്കന്മാർ ചോള രാജാക്കന്മാർ പറഞ്ഞ മനുനീതി ചോഴൻ എന്ന് പറഞ്ഞ രാജാവ് ഭരിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇവരെ അവർ ഞങ്ങളുടെ രാജ്യത്തിലേക്ക് വരും, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സൗകര്യം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെട്ടിയാന്മാർ സമൂഹം എന്ന് പറയുന്നത് ഇന്നും വേർതിരിഞ്ഞിരിക്കുകയാണ്. അന്നെല്ലാം ഒരേ ചെട്ടിയാർ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം. ഈ കച്ചവടം ചെയ്യുന്നവർ മുഴുവനും ചെട്ടിയാന്മാർ. നമുക്ക് വൈശ്യൻ എന്ന് പറയുന്നത് അതന്നെ, ഈ വൈശ്യൻ അങ്ങനെ ഒരു ജാതിയായി മാറിയെന്ന് മാത്രം. അപ്പോൾ ഇവർ ചോഴ രാജാക്കൾ മനുനീതി ചോഴൻ വന്നിട്ട് കാവേരിപ്പൂമ്പട്ടിനം കേട്ടിട്ടുണ്ടാകുമോ? കാവേരിപ്പൂട്ടം പട്ടണം കേട്ടിരിക്കീங்களா? அந்த காவேரி பூம்பட்டினத்தில் கொண்டு வந்து உட்கார் அங்கே இறக்கி வச்சார். എണ്ണൂറ് കുടുംബ അല്ല എണ്ണായിരം കുടുംബമാണ് അന്ന്. എണ്ണായിരം കച്ചവടക്കാരാണ് കൊണ്ടുവന്നിട്ട് ചോള രാജാക്കന്മാർ വന്നിട്ട് കാവേരിപ്പൂമ്പട്ടിനം എന്ന സ്ഥലത്ത് പാർപ്പിച്ചു. സ്ഥലമെല്ലാം കൊടുത്ത് കച്ചവടം ചെയ്യാനൊക്കെ. ആ സമയത്താണ് ഒരു പട്ടിണത്താർ പറഞ്ഞ ഒരു ഒരാളെ കേട്ടിട്ടുണ്ടോ? ഒരു സിദ്ധനാണ് പുള്ളിക്കാരൻ, വലിയ അന്ന് കോടീശ്വരനാണ്. അതെല്ലാം വേണ്ട വേണ്ട നമുക്ക് ധനത്തിനെ പോലെ വില്ലുവാനന്ദ സ്വാമി പോലെ വെറും തോർത്ത് കൊടുത്ത് അങ്ങോട്ട് വന്നു. അപ്പോൾ അങ്ങനെ ഒരു വലിയ അന്നത്തെ ടാറ്റ ബിർളയായിരുന്നു. പതിനെട്ട് കപ്പൽ വെച്ചുകൊണ്ടിരുന്നു അന്ന്. അന്ന് അങ്ങനെയുള്ള ഒരു കച്ചവടക്കാരൻ തിരുവൻകാടർ എന്നാണ് പേര്. പിന്നെ ഒരു പട്ടണത്താർ, പിന്നെ ആത്മീകമായിട്ട് വന്നു. പിന്നെ അങ്ങനെയുള്ള ഒരാൾ അവിടെ കാവേരിപ്പും പട്ടണത്തൊക്കെ താമസിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് അത് കഴിഞ്ഞ് പിന്നെ എന്തായി, തൊള്ളായിരത്തി പത്ത് ആ സമയത്ത് ഇപ്പോൾ ഈ സുനാമിയും ഇതെല്ലാം വന്ന പോലെ ആ സുനാമി വന്നിട്ട് കാവേരിപ്പൂമ്പട്ടിനം എന്ന് പറഞ്ഞ ഒരു സ്ഥലം മുഴുവൻ കടലിൽ മുങ്ങിപ്പോയി. ഇപ്പോഴെങ്ങനെയാണ് നമുക്കത് അവശിഷ്ടങ്ങളെ കാണാൻ പറ്റും. ധനുഷ്കോടിയെ പോലെ, ധനുഷ്കോടി കണ്ടിട്ടുണ്ടല്ലോ, രാമേശ്വരം യാത്ര വന്നിട്ട്. അതുപോലെ അന്ന് കാലത്ത് കാവേരിപ്പൂമ്പട്ടിനം പറഞ്ഞ വലിയ നഗരം അങ്ങോട്ട് മുങ്ങിപ്പോയി. പിന്നെ ഇവരെല്ലാം അവിടെ നിന്ന് പിന്നെ തിരിച്ചു തിരിച്ചങ്ങോട്ട് വന്ന സമയത്താണ് പിന്നെ പാണ്ഡ്യ രാജാക്കന്മാർ. ഇതിലെന്താ വെച്ചാൽ ചോഴ രാജാക്കന്മാർ അവിടെ നിന്ന് പൂവന്തി ചോഴൻ എന്ന് പറഞ്ഞ രാജാവുണ്ടായിരുന്നു.
ഈ മനുനീതി ചോഴൻ ഇവരെ കൊണ്ടുവന്ന് പാർപ്പിച്ചപ്പോൾ ഇവർ വലിയ കച്ചവടക്കാരാണ്. അന്നെന്താ വെച്ചാൽ രാജ്യത്തിൻ്റെ കപ്പാസിറ്റി നിർണ്ണയിക്കുന്നത് വെച്ചാൽ സാമ്പത്തികത്തിനെ കുറിച്ചാണ്. എത്ര സാമ്പത്തികമുണ്ടോ ആ സാമ്പത്തികത്തിനെ കുറിച്ചാണ് ഈ രാജ്യം ഉയർന്ന രാജ്യം. ഇപ്പോൾ നമ്മൾ പറയണ്ടല്ലോ, ഇപ്പോൾ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തി, അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി എന്ന് പറയണ്ടല്ലോ. അതുപോലെ എന്താ വെച്ചാൽ ചോഴരാജാവ് ഇവർ അഞ്ചൊരു എണ്ണായിരം കുടുംബക്കാരെ കാവേരിപ്പൂം പട്ടണത്ത് പാർപ്പിച്ചപ്പോൾ എന്ത് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാം. അതുമാത്രമല്ല, ചോഴ രാജാക്കന്മാർക്ക് പുലിയുടെ കൊടിയാണ്, പുലി പുലിയുടെ ചിഹ്നമുള്ള കൊടിയാണ്. ഓരോ ആൾക്കാർക്കും ഓരോ കൊടി ഉണ്ടാവില്ല രാജാക്കന്മാർക്ക്. ആ ഇപ്പോൾ പാർട്ടിക്കാർക്കുള്ള പോലെ അത് അത് ഉണ്ടായിരുന്നു. അപ്പോൾ പുലിയുടെ കൊടിയായിരുന്നു, പുലിക്കൊടി ഇരുന്നത് ചോളർക്ക്. അപ്പോൾ ചോളർ என்ன சொன்னாங்க அப்படின்னா, நீங்கள் இங்கே பொருளாதாரத்தில் பெரிய நாடாகணும் சோழர் நாடு, அதனால் நீங்கள் என்ன பண்ணுங்க, சிங்கக்கொடி வச்சுக்கங்க அப்படின்னார். ഈ ചെട്ടിയാന്മാർക്ക് എന്ത് പറഞ്ഞു, രാജാവ് എന്ത് പറഞ്ഞു, നിങ്ങൾക്ക് സിംഹത്തിൻ്റെ കൊടി വയ്ക്കാമെന്ന് പറഞ്ഞു. അതിനുള്ളൊരു പവർ കൊടുക്കുകയാണ്. അപ്പോൾ രാജ്യത്തിന് എനിക്ക് പുലിക്കൊടിയാണ്, എന്നാൽ അതിനേക്കാളും വെയിറ്റായിട്ടുള്ള സിംഹത്തിൻ്റെ കൊടി ഇവർക്ക് വയ്ക്കാം, വീട് വീട്ടിൽ സിംഹത്തിൻ്റെ കൊടി പാർപ്പിക്കാം. അപ്പോൾ ഈ ചെട്ടിയാന്മാർക്ക് ഇന്നും സിംഹത്തിൻ്റെ കൊടിയാണ്. പിന്നെ ഇതിലെന്താ വെച്ചാൽ ആ ചെട്ടിയാന്മാർ സമൂഹത്തിൽപ്പെട്ട ആളാണ് ഞാൻ, എൻ്റെ കാര്യം പറയാം. അപ്പോൾ വെച്ചാൽ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ കല്യാണ സമയത്ത് ആ സിംഹത്തിൻ്റെ കൊടി അവിടെ വയ്ക്കണം. സിംഹത്തിൻ്റെ കൊടിയുടെ മുമ്പിലായിരിക്കും ആദ്യം വധുവരന്മാർ സത്യം ചെയ്യുന്നത്. ഇപ്പോഴങ്ങനെയാണ്. നമ്മുടെ താലി കെട്ടുന്ന സമയത്ത് അതിൻ്റെ മുമ്പിൽ ഒരു വിളക്കൊക്കെ വെച്ച് പുലിയുടെ കൊടി അല്ല സിംഹത്തിൻ്റെ കൊടി അവിടെ അവിടെ വയ്ക്കും. സിംഹത്തിൻ്റെ കൊണ്ട് ഇപ്പോൾ എന്ന് വെച്ചാൽ കൊടിയായിട്ടല്ല, തുണി കൊണ്ട് കൊടിയായിട്ടില്ല, നമുക്ക് സ്വർണം കൊണ്ട് വലിയൊരു ഇത് വെച്ചിട്ടുണ്ടാകും. സ്വർണം പൂശിയ ഒരു പിച്ചള അതിൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ടാകും. അങ്ങനെ സിംഹത്തിൻ്റെ കൊടി വയ്ക്കാൻ പറഞ്ഞു. അതുമാത്രമല്ല, അവരവരുടെ വീട്ടുകളിലൊക്കെ നമുക്ക് ഇത് വയ്ക്കാം, അങ്ങനെ താഴിക്കൂടം വയ്ക്കാം. വീട്ടിൻ്റെ മുകളിൽ താഴിക്കൂടം, അമ്പലത്തിൽ താഴിക്കൂടം വയ്ക്കുന്ന പോലെ താഴിക്കൂടം വയ്ക്കാം. ഇതിനെല്ലാം മനുനീതി ചോഴൻ അനുവാദം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനുനീതി ചോഴൻ്റെ പിന്നാലെ പൂവന്തി ചോഴൻ മകൻ, അയാളുടെ മകൻ പിന്നെ രാജഭൂഷണ ചോഴൻ എന്നൊരു പേരക്കുട്ടി ഭരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ പോലെ അന്നും പ്രശ്നം വന്നു. അപ്പോൾ ഈ ഇവനൊരു വ്യത്യാസമായാൽ ഞാൻ രാജാവാണ്, എന്നെക്കാളും വലിയ ആൾക്കാരാണോ, അങ്ങനെ വലിയ ആൾക്കാരെ ഇരിക്കാൻ പാടില്ല എന്നൊരു ഓരോ കാലഘട്ടങ്ങളിലും ഓരോ ചിന്ത വന്നു. പൂവന്തി ചോഴൻ, രാജഭൂഷണ ചോഴൻ, രാജഭൂഷണ ചോഴൻ എന്നൊരു ചോഴൻ നിന്നാ அவன் இவங்களுக்கு ஆப்போசிட்டான, நாங்கள் ராஜா என்ன உனக்கு ஒன்றும் ஒரு சிங்கக்கொடி, உனக்கு என்ன கலசு வைக்கிறீங்க, அவ்வளோ பெரிய ஆளா நீங்கள். അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഒരു ദിവസം ഒരു ദിവസം അങ്ങനെ കുതിരയെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ അവിടെ വീട്ടിന് മുമ്പിലത്തെ രാവിലെ ഇവരെല്ലാം കോല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടികൾ കോല ഇട്ടിരിക്കുക ഇരിക്കുകയാണ്. അപ്പോൾ ഈ കോല ഇട്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ ഈ രാജഭൂഷൺ ചോഴൻ മന്ത്രിയെ ചോദിച്ചു, ഇതാ ആ പെൺകുട്ടി ഉണ്ടല്ലോ, എനിക്ക് ആ പെൺകുട്ടി ഇഷ്ടമുണ്ട്, ആ പെൺകുട്ടി എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. രാജാവാണേ, രാജാവിനെ എന്ത് ചെയ്യല്ലോ. അപ്പോൾ മന്ത്രി വന്ന് പറഞ്ഞു, അയാളുടെ ആ പെൺകുട്ടിയുടെ അച്ഛനോട് പറഞ്ഞു, അതെ രാജാവിന് നിങ്ങളെ പെൺകുട്ടി ഇഷ്ടപ്പെട്ടു. രാജാவுக்கு ஒரு பொண்ணு மேலே ஆசை வந்துடுச்சு. அந்த கோலம் போட்டுட்டு இருக்கிற பொண்ணை பார்த்து அவங்க அப்பாட்ட போய் சொன்னாராமா, மந்திரி உங்கள் பிள்ளைய ராஜாவுக்கு பிடிச்சிருக்குது, நான் கூட்டிகிட்டு போகிறேன்னு. அவங்க அதுக்கு அவர் அന്ന് സമ്മതിച്ചില്ല. അങ്ങനെയൊന്നും ഞങ്ങൾ പെൺകുട്ടി അങ്ങനെ ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, അങ്ങനെയാണ്, നീ പോയി ആളെ വിട്ട് ആ പെൺകുട്ടിയെ
അപകടം.
ആ അപ്പം അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, ഇന്ന് പോണിച്ചോടി പോകണില്ലേ, അതുപോലെ തട്ടിക്കൊണ്ട് പോകണില്ലേ, അതുപോലെ ആ ആ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയി. അപ്പോൾ പിന്നെ ഇവരെല്ലാം ഒരുമിച്ച് പോയി രാജാവിനോട് പറഞ്ഞു. രാജാവിനോട് പറഞ്ഞിട്ട് പിന്നെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. പിന്നെ അതെല്ലാം ഇതാക്കി വിട്ടുകൊടുത്തു. അപ്പോൾ എന്നാലും ഈ രാജാവിനൊരു വലിയ ഇതുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ രാജാവിനെക്കാളും വലിയ ആൾക്കാരായി ഇവരെ ഇരിക്കുന്ന, ഇവർ ഏതെങ്കിലും വഴിക്ക് തരം താത്തണം. അപ്പോൾ പിന്നെ ഒരു ദിവസം പോവാണ്. ഇവിടെ പോകുമ്പോൾ എന്താ വെച്ചാൽ ഇവർ നമ്മുടെ കട്ടളയുണ്ടല്ലോ, അത് വീട്ടിൻ്റെ കട്ടള, നമ്മുടെ അമ്പലത്തിൽ നടയിൽ കയറുമ്പോൾ സ്വർണം കൊണ്ട് പതിച്ചിട്ടുണ്ടാകും, വെള്ളി കൊണ്ട് പതിച്ചിട്ടുണ്ടാവില്ല. ഇവർ ഈ ചെട്ടിയന്മാരുടെ വീട്ടിൽ മുഴുവനും വെള്ളി കൊണ്ട് അങ്ങോട്ട് പതിച്ചിട്ടുണ്ടാകും. കാശ് ഇവർക്ക് നല്ല പൈസക്കാരാണ്. അപ്പോൾ വെള്ളി കൊണ്ട് അങ്ങോട്ട് എല്ലാ കട്ടളകളിലും അങ്ങനെ തകിട് പതിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ രാജപുരുഷൻ ഇവർ ഇത്ര വലിയ ആൾക്കാരോ? അടുത്ത ദിവസം ആൾക്കാർ വിട്ട് ആ വെള്ളി ഇത് മുഴുവൻ വലിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നീ വലിയ ആളായിരിക്കണ്ട, ഞാൻ രാജാവാണ്, എൻ്റെ ചൊൽപ്പടിക്കുന്ന നിൽക്കണം. അതുപോലെ അപ്പോൾ അങ്ങനെ പറഞ്ഞു. എന്നെ കൊണ്ടാൽ വെള്ളി കവസം പോട്ട് വെച്ചിരുന്ന വീട്ടിലേക്ക് അതെല്ലാം എടുത്തു ചൊല്ലിയിട്ടാണ്, നീ എന്നെ വിட ഞാൻ அரசர் என்னை விட பெரிய ஆளாக இருக்கக்கூடாது அப்படின்னு. അപ്പോൾ ഇവരങ്ങനെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എന്തായി, ഇവരെല്ലാം ഒരുമിച്ച് ഈ ചെട്ടിയാന്മാർ ഈ കച്ചവടക്കാരൊക്കെ ഒരുമിച്ച്, നീ രാജാവ് അത്ര വലിയ ആളാണെങ്കിൽ നമുക്ക് ഇയാൾക്ക് നമുക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് മൂന്ന് ദിവസം സമയം കൊടുത്തു. മൂന്ന് ദിവസം കൊണ്ട് എന്ത് ചെയ്തു, ആ കട്ടള മുഴുവനും വെള്ളിയല്ല പോയത്, സ്വർണം കൊണ്ടാക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ സ്വർണം കൊണ്ട് ഇവർ പഠിച്ചു. ഇതെല്ലാം റെക്കോർഡുകളാണ്, അതെല്ലാം ഇതെല്ലാം ബുക്സാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഇത് ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ലോഡ്ജൊക്കെ അവരുടെ ആൾക്കാരാണ്, അതിൻ്റെ അകത്ത് കാണാൻ പറ്റും ബുക്കൊക്കെ. അപ്പോൾ അങ്ങനെ സ്വർണം കൊണ്ട് ഇവർ കട്ടളയാക്കി. അപ്പോൾ എന്തായാലും ഇവർക്കൊരു വന്നു, എന്തന്നെ ആയാലും ഇനിയിപ്പോൾ രാജാവിന് നമുക്കും പ്രശ്നമാണ്, ഇനിയിപ്പോൾ ഈ രാജ്യം വേണ്ട, നമുക്ക് മാറാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രശ്നമെല്ലാം ഞാൻ നോക്കിയപ്പോൾ പാണ്ഡ്യ പാണ്ഡ്യ രാജാവ്, മധുര ഭരിച്ചുകൊണ്ടിരുന്ന പാണ്ഡ്യ രാജാവ്, പാണ്ഡ്യ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ രാജ്യത്തേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പാണ്ഡ്യ രാജാവ് എണ്ണായിരം കുടുംബങ്ങളെയും പാണ്ഡ്യ രാജാവ് ഇങ്ങോട്ട് കൊണ്ടുവന്നു. പാണ്ഡ്യ രാജാവ് കൊണ്ടുവരുമ്പോൾ എന്താ വെച്ചാൽ സൗന്ദര പാണ്ഡ്യൻ എന്നൊരു പാണ്ഡ്യ രാജാവായിരുന്നു ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവർക്ക് ഈ എണ്ണായിരം കുടുംബങ്ങളുണ്ട്, ഇവരെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ സ്ഥലം വേണമല്ലോ. അപ്പോൾ സ്ഥലമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് അന്നും കുഴപ്പമില്ല, നീ ഏത് സ്ഥലമായാലും ശരി, എത്ര മോശമായാലും സ്ഥലമായാലും കൊടുത്ത് സ്ഥലം കൊടുക്ക്, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അപ്പോൾ ഈ കാരം മുള്ളുണ്ടല്ലോ, കേട്ടിട്ടുണ്ടോ? ഈ മുള്ളുള്ള കാരമുള്ള് കേട്ടിരിക്കുക. ആ കാരമുള്ളുള്ള സ്ഥലമാണത്. അതാണ് കാരിക്കുടി. ഈ കാരിക്കുടി പറയുന്നത് അന്ന് കാരി ഇതിൻ്റെ അകത്തൊന്നും പ്രവേശിക്കാൻ പറ്റില്ല, വെറും മുള്ളു ചെടിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവർ പറഞ്ഞു, ഇതാ ഇവിടെ സ്ഥലമുണ്ട്, കുറേ സ്ഥലമുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ നീ കൊടുത്തു, അതൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞ് ഇവർ ഈ ഭാഗത്ത് മുഴുവനും ഇവിടെ കുടികേറി. ഇവിടെ കുടികേറിയിട്ട് ഇവരെ മുഴുവനും പുരോഗമനം കൊണ്ടുവന്നു. തൊണ്ണൂറ്റാറ് ഗ്രാമങ്ങളാണ് ഇവർക്ക് കൊടുത്തത്. നമുക്ക് കേരളത്തിന് ഒരു മാപ്പുണ്ട്, തമിഴ്നാടിന് ഒരു മാപ്പുണ്ട്, ഇന്ത്യക്ക് ഒരു മാപ്പുള്ളത് പോലെ ചെട്ടിനാട്ടിന് അന്ന് തന്നെ ഒരു മാപ്പ് ഉണ്ടാക്കി കൊടുത്തു. അത് നമുക്ക് കാണിച്ചു തരാം, നമുക്കൊരു മ്യൂസിയത്തിലേക്ക് പോകണ്ട, കാണിച്ചു തരാം. അങ്ങനെ ഒരു ചെട്ടിനാട്ടിലേക്ക് ഒരു മാപ്പൊക്കെ ഉണ്ടാക്കി ഈ സ്ഥലം മുഴുവനും നിങ്ങളുടെയാണെന്ന് പറഞ്ഞു. അതാണ് ഈ ചെട്ടിനാട്. അങ്ങനെ പേര് കൊടുത്തു. തൊണ്ണൂറ്റാറ് ഗ്രാമങ്ങളെ അവർക്ക് വീതിച്ചു കൊടുത്തു. നിങ്ങളിവിടെ ഇരുന്നോളൂ, എണ്ണായിരം കുടുംബക്കാരുണ്ട്. അങ്ങനെ വന്നവരാണ് ഇവിടെ. പിന്നെ അതിൻ്റെ പിന്നെ കാലക്രമേണ കാലങ്ങൾ മാറി. അപ്പോൾ ഇവിടെ കുറേ പേരൊക്കെ വിദേശിക്കും, പഠിത്തം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കച്ചവടം പോയി. പിന്നെ കച്ചവടമെല്ലാം മാറിപ്പോയി. ഇപ്പോൾ പഴയ പോലെ ഉള്ള കച്ചവടമില്ല. പിന്നെ അന്ന് സത്യസന്ധമായ കച്ചവടമാണ്. സത്യം, അതെ, ഒരു അന്ന് സത്യസന്ധമായുള്ള കച്ചവടക്കാരാണെന്ന്. അപ്പോൾ എന്താ വെച്ചാൽ അവർക്കൊന്നും കച്ചവടം ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയായി. പിന്നെ അങ്ങനെ വന്നു. ഈ പാണ്ഡ്യരാജ്യത്തിലിരുന്നു. ഈ പാണ്ഡ്യരാജ്യത്തിലിരിക്കുമ്പോൾ കണ്ണകിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? കണ്ണകി ഈ സമൂഹത്തിൽ നിന്ന് വന്ന ആളാണ്. ഇവർക്ക് പിന്നെ പാണ്ഡ്യരാജ്യത്തു നിന്നും പുറത്തേക്ക് പോകാനുള്ള ഒരു ഗതികേട് വന്നു. അത് കണ്ണകിയുടെ ഇതായി. അപ്പോൾ കണ്ണകി വന്നു. കണ്ണകി മധുരയിലത്തെ രാജാവും ആയിട്ട് തർക്കമുണ്ടായി. ചിലമ്പ് ഇതില്ലേ, അതായത് മധുര കണ്ണകി കത്തിച്ചു. അപ്പോൾ കത്തിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഇനി ഈ പ്രദേശമേ വേണ്ട, നമുക്ക് ചേരനാട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് കണ്ണകി ഇവിടെ നിന്ന് ചേരനാട്ടിലേക്ക് പോയതാണ്. അപ്പോൾ ചേരനാട്ടിലേക്ക് കണ്ണകി പോകുമ്പോൾ കണ്ണകിയുടെ കൂടെ ഈ സമൂഹം അങ്ങനെ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇറങ്ങി പോകുന്ന സമയത്ത് ഓരോ ഭാഗത്ത് ഇരുന്ന സ്ഥലം, ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്നലെ ചായ കുടിച്ചല്ലേ ഒട്ടൻചിത്രം എന്ന് പറഞ്ഞ്. അപ്പോൾ ഒട്ടൻചിത്രം വഴിക്കാണ് അന്നൊക്കെ നടന്നല്ലേ പോകുന്നത്. വണ്ടികൾ വെറും കാളവണ്ടി സാധനമെല്ലാം കെട്ടി അങ്ങനെ നടന്നു പോവാണ്. ഓരോ ഭാഗത്ത് പോയി താമസിക്കും കുറച്ച് ദിവസം, പിന്നെ അവിടുന്ന് വേറെ ഭാഗത്തേക്ക് പോകും. അങ്ങനെ അങ്ങനെ ചേരരാജ്യത്തേക്ക് പോവാണ്. അന്ന് ചേരമാൻ പെരുമാൾ വിളിച്ചു, കണ്ണകിയെ, നീ എൻ്റെ രാജ്യത്തേക്ക് വന്നോളൂ, സത്യസന്ധമായ എൻ്റെ രാജ്യത്തേക്ക്. അപ്പോൾ കഴിഞ്ഞാൽ അന്ന് ചേരരാജ്യം വിചാരിച്ച് ഇവർ മുഴുവനും വന്നു കഴിഞ്ഞാൽ അവിടെ ഡെവലപ്മെൻ്റ് ആകണം. ഓരോ രാജാക്കന്മാരും അന്ന് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ രാഷ്ട്രീയം ഉള്ള പോലെ തന്നെ അന്ന് അങ്ങനെ ചേരരാജ്യത്തേക്ക് വന്നു. ചേരരാജ്യത്തേക്ക് വരുന്ന സമയത്ത് ആദ്യം ഒട്ടൻചിത്രം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇവരെല്ലാം പോയത്. ഇവർ ഒട്ടൻചിത്രം പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോൾ അപ്പോൾ പോയി കഴിഞ്ഞാൽ ആഴ്ചക്കണക്കിൽ താമസിക്കും, പിന്നെ അവിടെ നിന്ന് അങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇവർ കുറഞ്ഞ നെയ്യുടെ കച്ചവടക്കാരുണ്ടായിരുന്നു ഇതിൽ.
അപ്പോൾ ഒട്ടൻചത്രം മുഴുവനും പശുക്കളും ഒരുപാടുള്ള അവിടെ നെയ്ക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് വിചാരിച്ചു, ആ ഇവിടെയൊക്കെ നമ്മുടെ കച്ചവടം ഇവിടെ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ അവിടെ താമസിക്കാം എന്ന് വെച്ച് കുറച്ച് പേര് അവിടെ താമസിച്ചു. അങ്ങനെ താമസിച്ചു പോയി. പിന്നെ അതിൽ നിന്ന് അങ്ങനെ പോയി. പിന്നെ ധാരാപുരം, ധാരാപുരം പറഞ്ഞ സ്ഥലത്ത് അവിടെ കുറേ പേര് നിന്നു. അങ്ങനെ ഓരോ ഭാഗത്തും ഓരോ ഭാഗത്ത് അത് പോകുമ്പോൾ ചരിത്രം നമുക്ക് ഒരുപാട് കൊടുക്കുന്നുണ്ട്.
ഇത് പേരെന്താ സ്വാമിജി?
ഇന്നും അതിനുള്ള റെക്കോർഡുണ്ട്. ധാരാപുരം പോയി,
നെയ്ക്കാരപ്പെട്ടി, നെയ്ക്കാരപ്പെട്ടി പഴനിക്ക് പോത്ത.
ആ നെയ്ക്കാരപ്പട്ടി, അങ്ങനെ ഓരോ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ധാരാപുരം പോയി. അത് കഴിഞ്ഞ് നമുക്ക് തിരുപ്പൂർ, ഇന്നലെ തിരുപ്പൂർ പോയിട്ടില്ല, ആ സ്ഥലത്ത് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അടുത്ത കുറേ പേര് ഇരുന്ന സ്ഥലം എന്താ വെച്ചാൽ ഇന്നലെ നമ്മുടെ ആശ്രമത്തേക്ക് പോയില്ലേ, അത് നൂറ്റി മുപ്പത് കൊല്ലം മുമ്പിലെ ഡോളർ സിറ്റിയാണ്, റെക്കോർഡാണ്. തമിഴ്നാട്ടിൽ ആദ്യത്തെ ഗ്രാമ പോസ്റ്റ് ഓഫീസ് അവിടെയാണ് ഉണ്ടായത്. അവിനാശി താലൂക്ക്, അന്നലെ അമ്പലത്തേക്ക് പോയില്ല അവിനാശി, ആ താലൂക്ക് ഓഫീസാണ്. ആ താലൂക്ക് താലൂക്ക് അവന് ആദ്യമായിട്ടുള്ള സ്കൂളുള്ളത് നമ്മൾ ഇന്നലെ പോയ ഗ്രാ ആശ്രമത്തേക്ക് പോയില്ലേ, കരിക്കമ്പാളയം പറഞ്ഞ സ്ഥലം, അവിടെയായിരുന്നു ആദ്യത്തെ സ്കൂള്. തമിഴ്നാട്ടിലെ ആദ്യത്തെ ഗ്രാമ ഓഫ് ഡേ പോസ്റ്റ് ഓഫീസ് ബ്രിട്ടീഷുകാർ കൊടുത്താണ് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പിൽ. കാരണം വെച്ചാൽ അന്ന് ധാന്യങ്ങളുള്ള അവിടെ മുഴുവനും കൊട്ട ഇതായിരുന്നു, എല്ലാ ധാന്യങ്ങളുടെ ചന്തയായിരുന്നു. അവിടെ വന്നിട്ടാണ് ഈ റേറ്റ്. ഇപ്പം നമുക്ക് സ്വർണം പെട്രോള് റേറ്റ് നിശ്ചയിക്കുന്ന പോലെ ധാന്യങ്ങളെ റേറ്റ് നിശ്ചയിക്കുന്ന സ്ഥലം അങ്ങനെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോയി. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് എത്തി. ഇപ്പോൾ കേരളത്തിലുള്ള നമുക്ക് കൊഴിഞ്ഞാമ്പാറയ്ക്ക് അടുത്തുള്ള പാറ പറഞ്ഞ സ്ഥലം, പാറയിൽ ചെന്ന് കഴിഞ്ഞാൽ എലപ്പുള്ളിപ്പാറ.
എലപ്പുള്ളിപ്പാറ.
ആ ആ എലപ്പുള്ളിപ്പാറയിൽ പോയാൽ ഒരു ചെട്ടിയാന്മാരുടെ ഒരു വലിയ ക്ഷേത്രമുണ്ട് അവിടെ. അതിലെന്താ വെച്ചാൽ അന്ന് പോകുമ്പോൾ പിന്നെ ഈ ചെട്ടിയാന്മാരിൽ ഈ നെയ്യ് കച്ചവടം ചെയ്ത് വരുമ്പോൾ നെയ് ചെ നെയ്ക്കാര ചെട്ടിയാർ എന്നായി. അപ്പോൾ ഇത് ഒരു സമൂഹം അങ്ങനെ പിരിഞ്ഞു. പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ പോകുമ്പോൾ ഈ നല്ലേപ്പുള്ളി ഭാഗത്ത് നല്ല അന്ന് കൊച്ചി രാജാവ് പരിശോധിക്കുന്ന സ്ഥലം, അവിടെ വന്നപ്പോൾ കുറേ ചെട്ടിയാന്മാരെ അവിടെ ഇരുത്തി. അങ്ങനെ ചെട്ടിയാന്മാരുടെ ഇവരൊക്കെ അതിൽപ്പെട്ടവരാണ്, ഇവരൊക്കെ വാണ്യ ചെട്ടിയാർ ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ എണ്ണ കാര്യങ്ങളൊക്കെ ഇതുണ്ടാക്കുന്ന അങ്ങനെ അതേപോലെ നെയ്ത്ത്, ഈ തുണി നെയ്യുന്നവർ അങ്ങനെ. പിന്നെ ഇതാ ഇവരുടെ ഗ്രൂപ്പ്, ആ ഇവർ ചെട്ടിയാരാണ്.
ഞങ്ങളും ചെട്ടിയാർ.
എന്നാൽ ഇപ്പോൾ ചെട്ടിയാരെന്ന് പറയില്ല, അത് അത് മാറിപ്പോയി. കാരണം വെച്ചാൽ പെണ്ണ് കിട്ടിയില്ല. അപ്പോൾ ഏത് അവിടുത്തെ പെണ്ണിനെ കല്യാണം കഴിച്ചു, അങ്ങനെ മാറിപ്പോയി. പിന്നെ അത് കഴിഞ്ഞാൽ പാലക്കാട്, പാലക്കാടുകാർക്ക് നല്ലപോലെ അറിയണം, അതിനുവേണ്ടി പറയണം. പാലക്കാട് നമ്മുടെ മൂത്താമാർ കേട്ടിട്ടുണ്ടല്ലോ, ഈ മൂത്താമാർ മുഴുവൻ ഈ ചെട്ടിയാന്മാരാണ്. കണ്ണകിക്ക് ക്ഷേത്രമായിട്ടുള്ളത് പാലക്കാട് മാത്രമേ ഉള്ളൂ. കണ്ണകിക്ക് പറഞ്ഞൊരു ക്ഷേത്രം, അവിടെ മുഴുവനും മൂത്താന്മാരാണ്, എല്ലാം സ്വർണ്ണ കച്ചവടക്കാരാണ്. ഇതിൻ്റെ പാരമ്പര്യമുള്ളവരാണ് മുഴുവനും. സ്വർണ്ണ ജ്വല്ലറി മുഴുവനും എടുത്തു കഴിഞ്ഞാൽ, അതേപോലെ പച്ചക്കറി മാർക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്നും അതാണ് പാലക്കാട് പറഞ്ഞ മൂത്താന്മാരുടെ കോട്ടയാണ്. കച്ചവടക്കാർ മുഴുവനും മാർക്കറ്റ്.
കർണകി അമ്മൻ, കർണകി അമ്മൻ, കർണകി അമ്മൻ ക്ഷേത്രം.
കരണിയമ്മൻ, ക- പാലക്കാട് കരണിയമ്മൻ.
ആ.
കണ്ണകിയമ്മൻ ക്ഷേത്രം അതന്നെ. ആ കണ്ണകിയമ്മൻ ക്ഷേത്രം കണ്ണയ്ക്ക് വേണ്ടി അവർ ക്ഷേത്രം തന്നെ പണിതുണ്ട്. പാലക്കാട് മേലാമുറിയിൽ നമ്മുടെ മൂത്തമാര് ഉണ്ടല്ലോ. നമ്മുടെ മേലാമുറിയിലുള്ള എല്ലാ കച്ചവടക്കാരും മൂത്താമാരാണ്. സ്വർണ്ണക്കാരും കച്ചവടക്കാരും മുഴുവനും മൂത്താ, ജ്വല്ലറി മുഴുവനും മൂത്താമാരാണ്. ഇന്നിപ്പോ ചിന്നൻ ജ്വല്ലറി വന്നു, അവർ വന്നു, അല്ല മറ്റേ ജോയ് ആലുക്കാസ് വന്നു, അതൊക്കെ വേറെ. അതെ,
ഇവരുടെ ഒരു മന്ത്രിയില്ലേ, എന്താ പേര്? ചെട്ടിമാരുടെ
ചിദംബരം ഉണ്ടായിരുന്നു.
അത് അത് പറയാം, അത് പറയാം, അത് പിന്നെ പറയാം ഞാൻ.
അത് പുതിയ പുതിയ കാലഘട്ടം.
അപ്പോൾ അങ്ങനെ വന്നു. ഇതിൽ നിന്ന് പിന്നെ പാലക്കാട്ട് നിന്ന് വിട്ടുപോയി. പാലക്കാട്ട് നിന്ന് വിട്ടു പോകുമ്പോൾ നമുക്ക് ചെട്ടിക്കുളങ്ങര കൊല്ലം, അതേപോലെ കൊല്ലം ചിന്നക്കട, കൊല്ലം ചിന്നക്കടയിലുള്ള കച്ചവടക്കാർ മുഴുവനും ചെട്ടിയന്മാരാണ്. അപ്പം ഇവർക്ക് എന്താ വെച്ചാൽ അന്ന് കാലത്ത് പെണ്ണ് കിട്ടിയില്ല. ആ അതേ ജാതിയിൽ പെണ്ണ് കിട്ടിയില്ല. അങ്ങനെ വന്നപ്പോൾ അവിടുത്തെ രാജാക്കന്മാർ, അവിടുത്തെ നാട്ടു നാടുവാഴികൾ, നിങ്ങൾ കച്ചവടം ചെയ്തോളൂ, നിങ്ങൾക്ക് ഞങ്ങൾ വേറെ സമൂഹത്തിൽ നിന്ന് പെണ്ണ് കൊടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പെണ്ണ് കൊടുത്തു. അങ്ങനെ പെണ്ണ് കൊടുക്കുമ്പോൾ ചിലവർ അങ്ങനെ അവർ ആ പെണ്ണിൻ്റെ വീട്ടുകാരായിട്ടുള്ള ബന്ധം അവരുടെ കീഴ്വഴക്കങ്ങൾ അങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ ചിലവർ ഇത് ഇവർ എന്താ വെച്ചാൽ പ്യൂർ വെജ് വെജാണ്, പ്യൂർ വെജാണ്. അതിൽ നിന്ന് മത്സ്യം മാംസം കഴിക്കുന്നവർ അങ്ങനെ മാറിപ്പോയി. ആ ചെട്ടിയാന്മാരെ ഒതുക്കി വെച്ചു. അങ്ങനെ അങ്ങനെ കാലക്രമേണ ഓരോ ചെട്ടിയാന്മാരായി. പിന്നെ പിന്നെ അതേപോലെ നമുക്ക് ഇവിടെ എന്താ മട്ടാഞ്ചേരി, മട്ടാഞ്ചേരിയിൽ ഒരു ഗ്രൂപ്പുണ്ട്, അവർ മുഴുവൻ ചെട്ടിയാന്മാരാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞാണ് ലാസ്റ്റ് എന്താ വെച്ചാൽ കണ്ണകി കൊടുങ്ങല്ലൂർ വന്നു. ചേര രാജാവ് കൊണ്ടുവന്നു, കൊണ്ടുവന്ന് കൊടുങ്ങല്ലൂർ താമസിച്ചു. ഇന്നും കൊടുങ്ങല്ലൂർ ചെന്ന് കഴിഞ്ഞാൽ കൊണ്ടു കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറയുന്നത് കണ്ണകിയാണ്. ആ കണ്ണകി വന്ന് ഇരുന്ന സ്ഥലം ഏതാ വെച്ചാൽ ആ വസൂരിമാല. ആ കണ്ണകി പിന്നെ തല കെട്ടിയിട്ടില്ലാന്നാണ് പറയുന്നത്. ഇവിടെ മധുരയെ കത്തിച്ചു, മധുരയെ എരിച്ചിട്ട് കണ്ണകി പോണ പോണതുക്കപ്പുറം തലയെ തല വിരിച്ചിട്ട് പോയതാണ് അങ്ങോട്ട്. ആ വസൂരിമാല കണ്ടറിയാം തല വിരിച്ചിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ തല വിരിച്ച് ഇരിക്കുന്ന കണ്ണകിയാണ് വസൂരിമാല. പിന്നെ ചേര രാജാവ് ഇതിനു വേണ്ടി ഒരു ക്ഷേത്രം പണിതാണ് ഇന്നിപ്പോൾ നമുക്ക് തോന്നുന്ന കൊടുങ്ങല്ലൂർ ഭഗവതി. അതും ചേരരാജാവ് അന്ന് ഹിമാചലത്തിൽ നിന്ന് ഒരു കല്ല് കൊണ്ടുവന്ന വന്നാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അത് ദാരുബിംബമാണ്, ഇപ്പോൾ മരം കൊണ്ടുള്ള ബിംബമാണ്. അതിൻ്റെ മുമ്പിൽ മുമ്പിൽ ഒരു ചെറിയ വിഗ്രഹമുണ്ട്. അത് ഹിമാചലത്തിൽ നിന്ന് അവിടെ നിന്ന് ഒരു കല്ല് കൊണ്ടുവന്നു, ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്നു വന്ന് ചേരരാജാവ് അങ്ങനെ കൊണ്ടുവന്നു. അതാണ് ഈ സമൂഹത്തിൻ്റെ, ആ സമൂഹത്തിൽപ്പെട്ട സ്ഥലമാണ് ഈ ചെട്ടിനാട്. അവർ പാരമ്പര്യമായിട്ട് ഇരുന്ന സ്ഥലങ്ങൾ അതെല്ലാമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ പോകുന്നതെന്ന് വെച്ചാൽ ചോഴ രാജാക്കന്മാരും പാണ്ഡ്യ രാജാക്കന്മാരും ഓരോ ക്ഷേത്രങ്ങൾ തൊണ്ണൂറ്റാറ് ഗ്രാമങ്ങൾക്കും തൊണ്ണൂറ്റാറ് ക്ഷേത്രങ്ങളുണ്ട്. ഇവരെല്ലാം ഇവരുടെ കൈ കൊടുത്തു, ഈ ചെട്ടിയാന്മാരുടെ കൈ കൊടുത്തു. ഇന്നും നമുക്കൊരു പ്രത്യേകിച്ചൊരു ഒരു പതിനാല് പതിനാല് പന്ത്രണ്ട് പന്ത്രണ്ട് ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. ഇവരുടെ കൺട്രോളിലുള്ള ക്ഷേത്രമാണ് ഇന്നും. ഇത് ദേവസ്വം ബോർഡോ അതൊന്നുമില്ല. ഇതെല്ലാം ഇവരുടെ കൈ, ഇവർ അതാത് ഗ്രാമക്കാർ, അതാത് ആ ഭാഗത്തുള്ളവർ, അവർ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രമാണ്. അതാണ് ഈ ചെട്ടിനാട് പറയുന്നത്.
ഇന്നലെ നമ്മൾ പോയ ക്ഷേത്രം അതല്ലേ അവിനാശി?
അല്ല, അത് അവിടെയൊന്നുമില്ല.
അല്ല, ഇവിടെ മാത്രം, ഇവിടെ മാത്രം, ഇവിടെ മാത്രം.
ഞാനിപ്പോൾ ഇന്ന് ഇന്ന് പോകുന്ന ക്ഷേത്രം, ഇന്ന് മൂന്ന് ദിവസം പോകുന്ന ക്ഷേത്രങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ പ്രസിദ്ധമായവരെന്താ വെച്ചാൽ നമുക്ക് അഴകപ്പ ചെട്ടിയാർ, അഴകപ്പ യൂണിവേഴ്സിറ്റി
ഇത്
ഇവരുടെയാണ്. ഇവരുടെ സ്വന്തം യൂണിവേഴ്സിറ്റിയാണ് അഴകപ്പ യൂണിവേഴ്സിറ്റി ഇവിടെയാണ് ഉള്ളത്. നമുക്കത് ആ വഴിക്ക് പോകും, അത് കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ ചെട്ടിനാട് സിമെൻറ്റ്, ചെട്ടിനാട് സിമെൻറ്റ് ഇവരുടെയാണ്. പിന്നെ നമ്മുടെ സിനിമ ഇതിൽ A V M Meiyappa Chettiar, A V M studio, അത് ഈ ചെട്ടിയാന്മാർ സമൂഹത്തിൻ്റെയാണ്. പിന്നെ രാജാ മുത്തയ്യ ചെട്ടിയാർ, ഒരു രാജ മറ്റേ പുള്ളിക്കാർ ഒരു മന്ത്രിയായിരുന്നു. ആ അയാളുടെ വീട് കാണാൻ പറ്റും അതൊക്കെ. പിന്നെ ഇതിലുള്ള നമുക്ക് തൃശ്ശൂരിലുള്ള അഴകപ്പ നഗർ,
ആ, ആമ്പല്ലൂര്, ആമ്പല്ലൂര്.
ആമ്പല്ലൂർ, ആ ആ അഴകപ്പ നഗർ ഉണ്ടാക്കിയത് ഇവരാണ്. അതാണ് പേര്, പേരും അഴകപ്പ നഗർ എന്നാണ് തൃശ്ശൂരിൽ പേരുള്ളത്. പിന്നെ കരിക്കുറ്റിയിലുള്ള നമ്മുടെ ഒരു കമ്പനി ഉണ്ടല്ലോ, പേര് മറന്നു,
കറുവറ്റിയില്
കേബിളല്ല, ഒരു നൂലുമില്ലേ കരിക്കുറ്റി, മധുര ഗോഡ്സ്.
മധുര കോട്സാ?
ആ മധുര ഗോഡ്സ് അതൊക്കെ പോയി.
മധുര കോട്സ്. ആ, അത് പോയി, അത് പോയി.
ആ ആ മധുര ഗോഡ്സ് ഇവിടെയായിരുന്നു. തിരുവനന്തപുരത്ത് തമിഴ് യൂണിവേഴ്സിറ്റി തുടങ്ങിയത് ഇവരാണ്. അതെല്ലാം ഇത്. പിന്നെ ഈ പാട്ടെഴുതിയ കണ്ണദാസൻ കേട്ടിട്ടുണ്ടോ തമിഴില്?
ഓ,
ഈ കണ്ണദാസൻ ഈ സമൂഹത്തിൻ്റെ ആളാണ്. പിന്നെ അതല്ലാതെ കണ്ണകി ഇതിൻ്റെ ആളാണ്. പിന്നെ കാരക്കാലമ്മയാർ കേട്ടിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ പറയിപെറ്റ പന്തിരുകുലം. ഈ പറയിപെറ്റ പന്തിരുകുലത്തിലെ പെൺകുട്ടിയെ ഈ ധനികൻ കച്ചവടത്തിന് പോകുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ പട്ടാമ്പി, പാലക്കാട്ട് നിന്ന് പട്ടാമ്പി തീരത്താണ് വരരുചി മഹർഷി ഈ കുട്ടിയെ ഉപേക്ഷിച്ചത്. ഉപേക്ഷിക്കുമ്പോൾ ഇവർ കച്ചവടത്തിന് പോകുമ്പോൾ അവിടെ നിന്നാണ് ആ പെൺകുട്ടിയെ കിട്ടി കൊണ്ടുവന്നു. കാവേരിപ്പൂമ്പട്ടിണത്തിൽ വെച്ച് വളർത്തി കാരക്കാലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ ഭർത്താവോട് പറഞ്ഞു, ഞാൻ ലൗകികത്തിൽ എനിക്കിഷ്ടമില്ല, ഞാൻ ആത്മീകത്തിലാണ്. അങ്ങനെ അതിനൊക്കെ കഥകൾ ഒരുപാടുണ്ട് അത്.
ശൈവം വളർ അല്ലെ? ശൈവം ശൈവം വളർത്താൻ ശൈവം വളർത്താൻ സഹായ സഹായം.
അങ്ങനെ അതെ ആ ശൈവം വളർത്താൻ വേണ്ടി അങ്ങനെ വന്നു. അങ്ങനെ കാരക്കാൽ. പിന്നെ പട്ടിണത്താർ പറഞ്ഞ ആളെ ഞാൻ പറഞ്ഞില്ല, ഒരു വലിയ സിദ്ധനാണ്, ഒരു കച്ചവടക്കാരൻ, അവൻ സിദ്ധനായി. അങ്ങനെ ഒരുപാട് പേര് ഇതിലുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ക്ഷേത്രമാണ് നമുക്കിതിപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കാണാൻ പോകുന്നത്. പിന്നെ വെച്ചാൽ പ്രസിദ്ധമായി എല്ലാവർക്കും ഇവരെയൊന്നും അറിയില്ല, ഇവരൊക്കെ നമുക്ക് കേട്ട് കേൾവിയുള്ളൂ, കണ്ടിട്ടില്ലല്ലോ. കണ്ട ആൾക്കാർ വന്ന് ഒരാളിനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഫൈനാൻസ് മിനിസ്റ്റർ ചിദംബരം, ആ ചിദംബരം ഈ സമൂഹത്തിൽ ആ, ചേർന്ന ആളാണ്. എന്നാൽ
ഫസ്റ്റ് ഫൈനാൻസ് മിനിസ്റ്റർ இருக்கார்ல, ആർ കെ ഷൺമുഖം ചെട്ടിയാർ.
ആർബോ ഷൺമുഖം ചെട്ടിയാർ.
ഈ സമുദായം ആദ്യത്തെ ആദ്യത്തെ സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ ധനകാര്യമന്ത്രിയായിരുന്നു
ആ ആദ്യത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ആർ കെ ഷൺമുഖം ചെട്ടിയാർ പറഞ്ഞ ഫൈനാൻസ് മിനിസ്റ്റർ, അത് ഇതിൻ്റെ ആളാണ്.
ആർ കെ ഷൺമുഖം ചെട്ടിയാർ.
ഇപ്പോഴുള്ള
നിർമ്മലാ സീതാരാമൻ.
ആ, മറ്റേ ആ, ചിദംബരം ചിദംബരം എന്താ വെച്ചാൽ വേറെ കല്യാണം.
അതേപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
ആ മഹാത്മാഗാന്ധി ചെട്ടിയാർ സമൂഹത്തിലുള്ള ആളാണ്. അപ്പം നരേന്ദ്രമോദി ചെട്ടിയാരാണ്.
നരേന്ദ്രമോദി.
ആ ഇവർ കച്ചവടക്കാരൊക്കെ ഓരോ ഭാഗത്ത് പോയി.
ആ വൈശ്യ വൈശ്യ.
അത് അവിടെ അവിടെ ആ, അതാണ് സേട്ട്. നമ്മുടെ നോർത്തിൽ പറഞ്ഞ സേട്ട് എന്ന് പറയും, കച്ചവടം ചെയ്യുന്നവരാണ്. ഞാൻ പറഞ്ഞേ, ഇപ്പൊ ഇന്നിപ്പോ നമ്മുടെ മക്കള് ദുബായിൽ പണിക്ക് പോകണു, അതുപോലെ പഠിക്കാൻ പോണു, പണിക്ക് പോണു, അതുപോലെ ഓരോ ഭാഗത്ത് പോയി അവരവർ അങ്ങനെ ഇരുന്ന സ്ഥലമാണ്.
അതെ അതെ, പോയിട്ട് പഠിക്കാൻ പോണു.
ഞങ്ങളുടെ ഈ ചെട്ടിയാർ സമൂഹത്തിൽ വളരെ ചിട്ടയൊക്കെ ഉണ്ട്, ഒരുപാട് ഒരുപാട്. അതിപ്പോൾ ഇപ്പോഴൊക്കെ മാറിപ്പോയി. ഇപ്പോഴൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളെ കേൾക്കില്ല. ഇപ്പം മക്കളെ കേട്ടാണ് പെണ്ണ് പെണ്ണും ചെക്കനും കൊടുക്കാനും പോകും. അപ്പോൾ അന്ന് കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ്.